സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം. സങ്കീർത്തനം എൺപത്തിനാല് ഒന്ന്. കോരഹ് പുത്രന്മാരുടെ ഒരു സങ്കീർത്തനമാണ് എൺപത്തിനാലാം സങ്കീർത്തനം. മോശയ്ക്കും അഹരോനും എതിരായി മത്സരിച്ച കോരഹും കൂട്ടരെയും ഭൂമി വായ് പിളർന്നു വിഴുങ്ങിക്കളഞ്ഞു. അതേസമയം കോരഹിൻ്റെ മക്കൾ രക്ഷപ്പെട്ടു. തങ്ങളുടെ പിതാക്കന്മാരെ ഭൂമി വായ് പിളർന്ന് വിഴുങ്ങിയത് കണ്ട് ദൈവസന്നിധിയിൽ പാടിയ പാട്ടാണ് എൺപത്തിനാലാം സങ്കീർത്തനം. കോരഹിൻ്റെ പുത്രന്മാർക്ക് പറയാനുള്ളത്, ഞങ്ങളും മരിക്കേണ്ടതായിരുന്നു. ദൈവം ഞങ്ങളോട് കരുണ കാണിച്ചു, ഞങ്ങളെ രക്ഷിച്ചു. അതുപോലെ നമുക്കും പറയാനായിട്ടുള്ളത് ഇതാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അനേകർ ദൈവത്തെ അറിയാത്തവരായിട്ട് ലോകം വിട്ടു മറഞ്ഞു. എന്നാൽ ഞങ്ങളെ കർത്താവ് രക്ഷിച്ചു, ഈ വലിയ പദവിയിലാക്കി. നമ്മെ രക്ഷിക്കുവാൻ പിതാവ് തൻ്റെ പുത്രനെ കാൽവറിയിൽ ക്രൂശിൽ തകർത്തു. അങ്ങനെയാണ് നാം ഇന്ന് ഈ സ്ഥാനത്ത് ആയത്. അതിനാൽ കോരഹപുത്രന്മാരെ പോലെ ദൈവസന്നിധിയിൽ ചെന്ന് യഹോവയെ തിരുനിവാസം എത്ര മനോഹരമെന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിച്ചു.